ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. പോകുന്ന വഴിയിൽ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു കഴുതയും കണ്ടു. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റോട്ടിൽ കൂടെ. നല്ല വെയിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു ഇതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കുമെന്ന്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ആ കരിമ്പ് കൊണ്ടുപോകുന്നൊരു വണ്ടി കണ്ടു. ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അതിലേക്കാണ് ആ കരിമ്പൊക്കെ കൊണ്ടുപോകണത്. പരമാവധി നമ്മൾ നടന്നാണ് പോകാറ്. അപ്പോൾ ഞാൻ നടന്ന് പോകുന്നത് കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച കണ്ടു. കുറേ പ്ലാന്റ്സൊക്കെ വെക്കുന്നൊരു കടകൾ, നല്ല അതിമനോഹരമായ പൂക്കൾ കണ്ടിട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ഈ ഈ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താവാനാ. നല്ല രസം കാണാൻ പൂക്കളില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായത് ഇഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വീട്ടിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് വാങ്ങി കുഴിച്ചിട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. ഇവിടെ വന്ന ശേഷം ഒന്നും വാങ്ങില്ല. ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ചെടിച്ചട്ടികളും ഭരണികൾ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോരോ സംഭവങ്ങളുണ്ട്. ഈ തൂങ്ങിക്കിടക്കുന്ന സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ട്, ഞാൻ ചോദിക്കും, പക്ഷെ മൂപ്പർക്കും അറിയില്ല എന്താന്ന്. നല്ല വലിയ ഭരണികൾ, അതുപോലെ മണി പ്ലാന്റ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ടിരിക്കാൻ നല്ല രസം. നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടികൾ, അച്ചാറിട്ടകം ഭരണി. ഭർത്താവ് ചോദിക്കേണ്ടത് ഇത് അതല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സംശയം അങ്ങനെ ചോദിച്ചപ്പോൾ ആണോന്ന്. പിന്നെ നമ്മൾ നടന്നു പോയപ്പോൾ കുറേ ബ്ലാങ്കറ്റ് വിൽക്കുന്നൊരു അപ്പാപ്പനെ കണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ചൗക്കിലെത്തി, അതായത് ഒരു ടൗണിലെത്തി. പരമാവധി നമ്മൾ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് പച്ചക്കറി വാങ്ങാൻ വെച്ചിട്ട് പച്ചക്കറി പീടിക കയറി തിരയാണ്. വഴുതനയൊക്കെ നല്ലതാന്ന് നോക്കി, പുഴു ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കി തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഓരോ സംഭവങ്ങൾ വാങ്ങി. എല്ലാ പച്ചക്കറികളൊന്നും ആ ചന്തയിലില്ല, എന്നാലും ഉള്ളതൊക്കെ കുറച്ച് കുറച്ച് വാങ്ങി ഞങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറേ കൊണ്ടുവന്ന് വെച്ചാൽ എന്തായാലും ചീഞ്ഞ് പോകും. അപ്പോൾ ഇത്തിരി ഇത്തിരി വാങ്ങി, കുറച്ച് കോളിഫ്ലവർ അങ്ങനെയെല്ലാം വാങ്ങി. അങ്ങനെയെല്ലാം വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറം വണ്ടിയായി നടുക്ക് ഞാൻ പെട്ടുപോയി. അപ്പോൾ തിരിച്ചു പോരുന്നത് നമ്മൾ ഓട്ടോറിക്ഷക്കാണ്, ഷെയർ ഓട്ടോ ആണ്. നമ്മളതിൽ കയറി ഇരുന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്, അതാണ് ഈ ചെയ്യുന്നത്. അവസാനം നമ്മൾ നമ്മളെ വീട്ടിലെത്തി. ഉള്ളിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ തന്നെ ആൾ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റെപ്പിൽ തന്നെ ഇരുന്ന് പോയി പച്ചക്കറിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.